അഞ്ച് കായ്ക്കില്ല, സത്യമായിട്ട് അഞ്ച് കായ്ക്കില്ല. അതിന് എന്ന് പറഞ്ഞാലും വേണ്ടില്ല, അഞ്ച് കായ്ക്കില്ല.
മുടി കളർ ചെയ്ത്
തീരെ ഇഷ്ടപ്പെട്ടില്ല. നല്ലൊരു മുടി കൊണ്ടുപോയി കാണിച്ചു.
കുടുംബശ്രീ ശാരദ എന്ന സീരിയലത്തെ സത്യഭാമന്റെ പോലുണ്ട്. Hello guys, welcome back to my channel, it's me Sani. അപ്പോൾ നമുക്ക് ഒരുപാട് കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു ഹെയർ കളർ ചെയ്യണം, ഹെയർ കളർ ചെയ്യണം എന്ന്. കോളേജ് പഠിക്കുമ്പോൾ ഒരു സമയം ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊരു റെഡ് ആയിരുന്നു, സൂര്യന്റെ വെളിച്ചത്തിൽ മാത്രം കാണുന്ന റെഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വല്യേട്ടന്റെ കല്യാണം ചെയ്തു. പിന്നെ എനിക്ക് ത്വര വന്നത് റിയനെ ക്യാരിങ് ആയ സമയത്താണ്. അന്നാണെങ്കിൽ ചെറിയ മക്കൾ പോലും ഹെയർ കളർ ചെയ്തിരിക്കുന്ന സമയം. അപ്പോൾ ആ മൂടാണ് പോയി. അപ്പോൾ പാർലർ പോയിട്ട് ചോദിച്ചപ്പോൾ ഒരു 1 സ്ട്രാൻഡിൽ 300 റുപ്പീസ് ഒക്കെ പറയണം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഈവൻ ചെയ്തിട്ട് നമ്മളെ മുടി നമുക്കത് ഭംഗിയില്ലെങ്കിൽ വെറുതെ 300 രൂപ പോലെ. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കൊരു ഹെയർ കളർ ചെയ്യാം. അപ്പം ഞാൻ ഇന്നലെ പോയിട്ട് സ്ട്രീക്സിന്റെ ഒരു ഹെയർ കളർ കിറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഒരുപാടൊന്നും ചെയ്യുന്നത് ജസ്റ്റ് ഈ ഫ്രണ്ടത്തെ ഒരു സെക്ഷൻ മാത്രമുള്ളൂ. അത് ഭംഗിയുണ്ടെങ്കിൽ നമുക്ക് അത് വെച്ച് വീണ്ടും ചെയ്യാം, അല്ലെങ്കിൽ അവിടെ നിർത്താം. അങ്ങനെയാണ് എൻ്റെ ഒരു പ്ലാൻ. സോഫ്റ്റ് ബ്ലോണ്ട് എന്നൊരു ഷെയ്ഡാണ്.
ഇതിന്റെ ബാക്കിൽ ഇൻസ്ട്രക്ഷൻ ഉണ്ട്, ഒരുപാട് ഐറ്റം ഉണ്ട്, അതൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഡെവലപ്പറും മറ്റേ എന്താ പറയുക ബ്ലെൻഡറും കൂടി മിക്സ് ആക്കുക. നമുക്ക് വേണ്ട സ്ഥലത്ത് തേച്ചിടാം. 30 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഷാമ്പു എടുത്ത് വാഷ്, 30 മിനിറ്റ് കഴിഞ്ഞിട്ട് ഷാമ്പു എടുത്ത് വാഷ് ചെയ്യുക. Then conditioner എടുത്ത് ഒരു 4 മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ വാഷ് ചെയ്യുക, മുടി ഉണക്കുക, അത്രേ ഉള്ളൂ.
ഇതൊന്ന് തുറക്കും തന്നെ ഒരു നല്ലൊരു കുഞ്ഞൊരു ബോക്സിലാക്കിയിട്ടുള്ള സാധനം വന്നിട്ടുള്ളത്. ഫസ്റ്റ് അത് ഡെവലപ്പർ, പിന്നെ ബ്ലെൻഡർ പൗഡർ, പിന്നെ രണ്ട് കണ്ടീഷണർ ഉണ്ട്, പിന്നെ നമ്മുടെ ഗ്ലൗസ് ഉണ്ട്, യൂസർ മാനുവൽ ഉണ്ട്, പിന്നെ ഒരു നല്ലൊരു സ്പാച്ചുല, ഈ ഒരു സംഭവം നല്ല ഭംഗിയുണ്ട് കാണാൻ.
1:2 റേഷ്യോയിലാട്ടോ ഡെവലപ്പറും ബ്ലെൻഡറും കൂടി മിക്സ് ചെയ്യേണ്ടത്. രണ്ടും കൂടി മിക്സ് ചെയ്യുമ്പോൾ ഈ ഒരു പരിവാവും കേട്ടോ. Then നമുക്കിനി അപ്ലൈ ചെയ്യാം.
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
ഗൈസ്, ഞാനിതാ ഈ രണ്ട് സെക്ഷനാണ് ചെയ്യാൻ പോണത്. I am super excited, I am little bit nervous.
Day Pandi, എന്റെ മോള് ഡിഗ്രിയാണടാ, ഡിഗ്രി. വീട്ടിൽ ഞങ്ങൾ ഇംഗ്ലീഷിലെ പേശാറുള്ളൂ.
നമ്മുടെ സംഭവം ഇങ്ങനെ ആയിട്ടുണ്ട്. ബ്രഷ് കൊണ്ട് അപ്ലൈ ചെയ്യാം.
സൈഡിൽ മാത്രം നല്ല കട്ടി ചെയ്തിട്ടാ
അവിടെ നല്ല കറക്റ്റ്, പക്ഷെ മുടിയിൽ കുടുങ്ങുന്നില്ല ഗൈസ്.
അല്ലാത്തിന്റെ സ്പാച്ചുല.
ഗൈസ്, ഈ ബ്രഷ് കൊണ്ട് അധികം ചെയ്യാൻ കുറച്ച് റിസ്ക്, മുടി ഇങ്ങനെ കുടുങ്ങിയിട്ട് ഭയങ്കര ഒരു റിസ്ക് ആവുന്നുണ്ട്. അപ്പം ഞാൻ കൈ കൊണ്ട് ചെയ്യാം. ഈ ഒരു സൈഡും ചെയ്തു. ഓക്കെ ഗൈസ്, ഇപ്പം ഇതാണ് അവസ്ഥ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു 300 രൂപ അല്ലേ ഗൈസ്, ഒരു സലൂണിൽ പോയി ചെയ്യാം.
എങ്ങനെ ഇരിക്കണം?
ഗൈസ്, ഞാൻ ഏകദേശം 30 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി എനിക്ക് വെയിറ്റ് ചെയ്യാൻ വയ്യ ഗൈസ്. അപ്പോൾ ഞാൻ സൂപ്പർ എക്സൈറ്റഡ്, എങ്ങനെയാവും എന്നൊക്കെ അറിയാൻ എനിക്ക് ചെറിയ പേടിയുണ്ട്. എന്താവും പാടുന്ന അമ്മ ചീത്തറന്നറിയില്ല ഗൈസ്. ഞാൻ കഴുകാം. ആദ്യം ഷാമ്പു ഇട്ട് വാഷ് ചെയ്യാം, then conditioner ഇട്ട് സെറ്റ് ചെയ്താം. യെസ്, ഷാമ്പു. അപ്പോൾ ഗൈസ്, നമ്മൾ കഴുകിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് ഉണക്കി നോക്കാം.
ഗൈസ്, പണി പാളിയോ?
ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ സ്വയം നിയന്ത്രിക്കേണ്ടത്, സെൽഫ് കൺട്രോൾ.
ഗൈസ്, നമ്മളെ ഹെയർ കളറും ചെയ്തു. പക്ഷേ കുഴപ്പമില്ല. പക്ഷേ എനിക്കെന്തോ ഒരു വയസ്സായ, I mean മുടി നരച്ച പോലെ ഫീൽ ചെയ്തു.
ഈശ്വരാ, പാവത്തുങ്ങൾക്ക് ഇങ്ങനെ സൗന്ദര്യം തരല്ലേ.
വേണ്ടായിരുന്നു തോന്നുന്നുണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പൊ ബൈ.
ഒരു ഫ്രീക്ക് ലുക്കായാ.
ഒരു രസമില്ല, എനിക്കിഷ്ടമായില്ല. ഇപ്പത്തെ കുട്ടികളൊക്കെ ഓരോ കഥ, മുടിയോടാണ് കഥ.